ATHMASHAKTHIയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ.
കർത്താവായ യേശുക്രിസ്തു നമ്മെ അനുഗ്രഹിക്കട്ടെ. ഫിലമോന്റെ ലേഖനം 8 മുതൽ 11 വരെയുള്ള വാക്യങ്ങളിൽ, ആകയാൽ യുക്തമായത് നിന്നോട് കൽപ്പിക്കാൻ ക്രിസ്തുവിൽ എനിക്ക് വളരെ ധൈര്യമുണ്ടെങ്കിലും പൗലോസ് എന്ന വയസ്സനും ഇപ്പോൾ ക്രിസ്തു യേശുവിന്റെ ബദ്ധനുമായിരിക്കുന്ന ഈ ഞാൻ സ്നേഹനിമിത്തം അപേക്ഷിക്കുകയത്രേ ചെയ്യുന്നത്. തടവിൽ ഇരിക്കുമ്പോൾ ഞാൻ ജനിപ്പിച്ച എന്റെ മകനായ ഒനേസിമോസിന് വേണ്ടിയാകുന്നു നിന്നോട് അപേക്ഷിക്കുന്നത്. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. അവൻ മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. ഹല്ലേലൂയ. വിശുദ്ധ ബൈബിളിലെ 66 പുസ്തകങ്ങളുടെ കൂട്ടത്തിൽ 57-ാം പുസ്തകം ഒരു അധ്യായം മാത്രം 25 വാക്യങ്ങൾ രേഖപ്പെടുത്തി വച്ചിട്ടുണ്ട്. ഹല്ലേലൂയ. ഈ 25 വാക്യങ്ങളിലും പ്രവചനങ്ങളൊന്നും ഇല്ല. ഹല്ലേലൂയ. എന്തിനാണ് ഫിലമോന്റെ ലേഖനം വിശുദ്ധ ബൈബിളിൽ കൂട്ടിച്ചേർത്തത്? ഹല്ലേലൂയ. ഒനേസിമോസ് എന്ന വ്യക്തിയെ ക്രിസ്തുവിൽ നിന്ന് അകറ്റാതിരിക്കുവാൻ, ക്രിസ്തുവിൽ തന്നെ നിലനിർത്തുവാൻ അപ്പോസ്തലനായ പൗലോസ് റോമിൽ 2 വർഷം ജയിലിലായിരുന്നപ്പോൾ എഫേസ്യർ, കൊലോസ്യർ, ഫിലമോൻ, ഫിലിപ്പിയർ 4 ലേഖനങ്ങൾ എഴുതുകയുണ്ടായി. അതിലെ മൂന്നാമത്തെ ലേഖനമാണ് ഫിലമോന്റെ ലേഖനം. കൊലോസ്യർ പട്ടണത്തിൽ നിന്നും ഒളിച്ചോടിപ്പോയ ഒരു അടിമയോട് ഒനോസിമോസിനോട് ക്ഷമിക്കണമേ എന്ന് അപേക്ഷിച്ചുകൊണ്ട് ഫിലമോൻ അയക്കുന്ന ഒരു സ്വകാര്യ കത്താണ് ഫിലമോന്റെ ലേഖനം. ഹല്ലേലൂയ. കൊലോസ്യർ ലേഖനം 4-ാം അധ്യായം അതിന്റെ 9-ാം വാക്യത്തിൽ, ഞാൻ അവനെ നിങ്ങളിൽ ഒരുത്തനായ ഒനേസിമോസ് എന്ന വിശ്വസ്തനും പ്രിയനുമായ സഹോദരനോടുകൂടെ നിങ്ങളുടെ അടുക്കൽ അയച്ചിരിക്കുന്നു. ഇവിടത്തെ അവസ്ഥയെല്ലാം അവർ നിങ്ങളോട് അറിയിക്കും. അടിമയായ ഒനോസിമോസിന്റെ കൂടെ തിഹിക്കോസിനെയും പറഞ്ഞു വിട്ടിരുന്നു. അടിമയാണെങ്കിലും ഒനേസിമോസ് രക്ഷിക്കപ്പെട്ടവനായതുകൊണ്ട് സഹോദരനായി പൗലോസ് സ്നേഹിച്ചു. ഹല്ലേലൂയ. അമേരിക്കൻ പ്രസിഡന്റ് ആയിരുന്ന എബ്രഹാം ലിങ്കൻ നമ്മൾ സ്കൂളിൽ പഠിച്ചിട്ടുണ്ട്. അടിമ കച്ചവടം നിർത്തൽ ചെയ്തു. പല രാജ്യങ്ങളിലും അടിമത്വം ഇല്ലാതെയാക്കിയെങ്കിൽ നമ്മുടെ പ്രബുദ്ധ കേരളത്തിൽ ഇപ്പോഴും അടിമത്വം നടമാടിക്കൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ അടിമകളെ പോലെയാണ് നമ്മളെല്ലാവരും ഇവിടെ ജീവിക്കുന്നത്. ഇവിടെ ഉണ്ടായിരുന്ന ഏകദേശം യുവതി യുവാക്കളെല്ലാം ഇസ്രായേലിലും UK-യിലും മറ്റ് രാജ്യങ്ങളിലേക്ക് കടന്നുപോയി. കുറച്ചുപേർ മാത്രമേ ഇവിടെ അവശേഷിക്കുന്നുള്ളൂ. അവർക്കൊന്നും തൊഴിലുകളൊന്നുമില്ല. അടിമയ്ക്കാണെങ്കിൽ തൊഴിലുണ്ടായിരുന്നു, അവനെ കൊണ്ട് ജോലി ചെയ്യിപ്പിക്കും. ഇവിടെ മിക്കവാർക്കും യുവാക്കൾക്കും യുവതികൾക്കൊന്നും അവർ ഉന്നത രീതിയിൽ പഠിച്ചിട്ട് പോലും അവർക്ക് തൊഴിലില്ല, ജോലിയില്ല. ഹല്ലേലൂയ. ഇനിയുള്ള വർഷങ്ങളിൽ കേരളത്തിൽ വയസ്സായവർ മാത്രം അവശേഷിക്കുകയുള്ളൂ. അവർ അടിമകളായി കാലം കഴിക്കും. കേരളത്തിൽ അടിമത്വം പുനഃസ്ഥാപിക്കുകയാണ് മാറി മാറി വരുന്ന ഗവൺമെൻറ്റുകൾ. ഒനേസിമോസ് മുമ്പേ നിനക്ക് പ്രയോജനമില്ലാത്തവൻ ആയിരുന്നു, ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ തന്നെ. AD 60 നടന്ന സംഭവമാണിത്. ഫിലമോന്റെ അടുക്കൽ നിന്നും ഓടിപ്പോയിരുന്ന ഒനേസിമോസ് എന്ന അടിമയോട് ക്ഷമിക്കണമെന്നും ഒരു സഹോദരനെ പോലെ കാണണമെന്നും പൗലോസ് ക്രിസ്തു യേശുവിൽ അഭ്യർത്ഥിക്കുകയായിരുന്നു. ഹല്ലേലൂയ. ഫിലമോന്റെ ലേഖനം 18-ാം വാക്യത്തിൽ, അവൻ നിന്നോട് വല്ലതും അന്യായം ചെയ്തിട്ടുണ്ടോ? കടപ്പെട്ടിട്ടുണ്ടോ? ഉണ്ടെങ്കിൽ അത് എൻ്റെ പേരിൽ കണക്കിട്ടുകൊള്ളുക. സ്തോത്രം. കൊലോസ്യ സഭയിലെ സമ്പന്നനും അനേകം അടിമകളുടെ ഉടമയുമായിരുന്ന ഫിലമോൻ പുരാതന കാലം മുതൽ ലോകത്തിൽ നിലനിന്നിരുന്ന ശാപങ്ങളിൽ ഒന്നായിരുന്നു അടിമക്കച്ചവടം. അതൊരു ശാപമാണ്. ഹല്ലേലൂയ. 12 കോടിയോളം ജനസംഖ്യ റോമിൽ ഉണ്ടായിരുന്നുവെങ്കിലും പകുതിയിൽ കൂടുതലും അടിമകളായിരുന്നു. ഒനോസിമോസ് ഫിലമോന്റെ കുറേ ഇഷ്ടപ്പെട്ട സാധനങ്ങൾ എടുത്തുകൊണ്ടുപോയി ഒരു ബാധ്യത വരുത്തി. ഒനോസിമോസിന് കൊടുത്ത് തീർപ്പാക്കാൻ പറ്റാത്തതുകൊണ്ട് ഈ ബാധ്യത അപ്പോസ്തലനായ പൗലോസ് എൻ്റെ കണക്കിൽ എഴുതുവാൻ ആവശ്യപ്പെടുന്നു. ഹല്ലേലൂയ. കൊലോസ്യർ ലേഖനം 2-ാം അധ്യായം അതിൻ്റെ 14-ാം വാക്യത്തിൽ നമുക്ക് എതിരെ നിലനിന്നിരുന്ന വലിയ ബാധ്യത കർത്താവ് ക്രൂശിൽ ഏറ്റെടുത്തു. യേശു ക്രിസ്തു ക്രൂശിൽ കിടക്കുമ്പോൾ ഇവരോട് ക്ഷമിക്കണമേ എന്ന് പിതാവാം ദൈവത്തോട് പ്രാർത്ഥിച്ചു. ഈ അറിവ് അപ്പോസ്തലനായ പൗലോസിനെ സ്വാധീനിച്ചതിൻ്റെ ഫലമാണ് ഈ ലേഖനം എഴുതുവാനുള്ള പ്രധാന കാരണം. ഹല്ലേലൂയ. മുടിയൻ പുത്രൻ പ്രയോജനമുള്ളവനായി തിരിച്ചു വന്നു. നമുക്കറിയാം, ലൂക്കോസിന്റെ സുവിശേഷം 15-ാം അധ്യായത്തിലുടനീളം മുടിയൻ പുത്രന്റെ കഥ. ഹല്ലേലൂയ. അവൻ മടങ്ങി വന്നു, പ്രയോജനമുള്ളവനായി അവൻ തിരിച്ചു വന്നു. ഹല്ലേലൂയ, ഹല്ലേലൂയ. പ്രയോജനമുള്ളവർ നമ്മുടെ രാജ്യത്ത് വേണം. ഹല്ലേലൂയ. പ്രയോജനമില്ലാത്തവരെ സ്ഥാനത്ത് ഇരുത്തരുത്. നമുക്ക് അറിയാം, തൊട്ടടുത്തുള്ള തമിഴ്നാട്ടിൽ, ഹല്ലേലൂയ, ആ തമിഴ്നാട്ടിൽ എല്ലാം പ്രയോജനമുള്ളവരെയാണ് നിയമിച്ചിരിക്കുന്നത്. അവിടുത്തെ വികസനം ഹല്ലേലൂയ വളരെ അധികമാണ്. തൊഴിലുകൾ അതേപോലെ വളരെ അധികമാണ്. ഇന്ത്യയിലെ മറ്റ് സ്റ്റേറ്റുകളിലും അധികമാണ്. ഹല്ലേലൂയ. പക്ഷേ ഹല്ലേലൂയ, കേരളത്തിലുള്ളവർ ഹല്ലേലൂയ റഷ്യയിൽ പോയി ഹല്ലേലൂയ വെടികൊണ്ട് മരിക്കുകയാണ്.
ഹാലലുയ, കടലിൽ ഹാലലുയ ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ഹാലലുയ ആ വ്യക്തിയെ കൊണ്ടുപോയി ഹാലലുയ സ്റ്റൺ ഗൺ കൊടുത്ത് വെടിവെക്കുവാൻ ഹാലലുയ പറയുമ്പോൾ അത് എങ്ങനെ നടക്കും? ഹാലലുയ. ചൂണ്ടയിട്ട് മീൻ പിടിക്കുന്ന ആളിനെ ഹാലലുയ തോക്കും കൊടുത്ത് കൊണ്ടുവിട്ടാൽ ഹാലലുയ യുക്രൈൻകാർ വെടിവെച്ച് കൊല്ലത്തില്ലേ? ഹാലലുയ. ഈ രാജ്യത്ത്, പ്രത്യേകിച്ച് കേരളത്തിലെ തൊഴിൽ ഇല്ലാത്തത് കൊണ്ടാണ് അന്യ രാജ്യങ്ങളിൽ പോയി മരിക്കേണ്ടി വരുന്നത്. ഞാൻ തന്നു തീർക്കാം. അപ്പോസ്തലനായ പൗലോസ് ഫിലമോന് എഴുതി കൊടുത്ത ഈ എഗ്രിമെന്റ്. പൗലോസ് ആ സമയത്ത് വാടക വീട്ടിലാണ് താമസം. ഇത്തിരി സാമ്പത്തിക ഭദ്രതയൊക്കെ ആ സമയത്ത് അപ്പോസ്തലനായ പൗലോസിന് ഉണ്ടായിരുന്നു. അതുകൊണ്ടാണ് ഫിലമോന് അതിൻ്റെ ബാധ്യത ഞാൻ തീർത്തുകൊള്ളാമെന്ന് പറഞ്ഞത്. ഹല്ലേലൂയ. പൗലോസിന് 60 വയസ്സായി. ഹല്ലേലൂയ. ക്രിസ്തു യേശുവിൽ അവൻ ബദ്ധനാണ്, അവൻ ബദ്ധനായി ഇരിക്കുകയാണ്. പൗലോസിന്റെ അഭ്യർത്ഥന മാനിച്ച് ഫിലമോൻ ഒനേസിമോസിനെ സ്വതന്ത്രനാക്കി. ഇവിടെ എവിടെയാണ് സ്വാതന്ത്ര്യം? ഇവിടെ ആർക്കാണ് സ്വതന്ത്രം? ഇവിടെ സ്വതന്ത്രമായിട്ട് നമുക്ക് ജീവിക്കാൻ കഴിയാത്ത ഒരു അവസ്ഥയാണ്. ഹല്ലേലൂയ. സ്വാതന്ത്ര്യം കിട്ടിയിട്ടും സ്വതന്ത്രമായി ജീവിക്കാൻ പറ്റാത്ത അവസ്ഥ ഹല്ലേലൂയ അധികമായി കൊണ്ടിരിക്കുകയാണ്. സാധാരണ രാജ്യങ്ങളിൽ വികസനത്തിൻ്റെ ഹല്ലേലൂയ പടുകൂറ്റൻ പ്രവൃത്തികളാണ് അവിടെ നടക്കുന്നതെങ്കിൽ ഇവിടെ ഹല്ലേലൂയ ഒരു വയലുപോലും നെൽകൃഷിക്ക് വേണ്ടി കൃഷി ചെയ്യുന്നില്ല. മരുഭൂമിയായി കിടന്ന ഇസ്രായേലെ നോക്കി കണ്ട് പഠിക്ക് മലയാളികളെ. മലയാളികളെ പറഞ്ഞിട്ട് കാര്യമില്ല. ഭരണാധികാരികളെ, അപ്പോസ്തലനായ പൗലോസിന് 60 വയസ്സ് ഹല്ലേലൂയ തികഞ്ഞു. അവൻ ക്രിസ്തു യേശുവിൽ ബദ്ധനായിരിക്കുന്നു. അപ്പോസ്തലനായ പൗലോസ് ഫിലമോന്റെ കയ്യിൽ നിന്നും ഒനേസിമോസിനെ സ്വതന്ത്രനാക്കി. പൗലോസിനെ ശുശ്രൂഷിക്കാൻ ഒനേസിമോസിനെ റോമിലേക്ക് കൊണ്ടുപോയി. അപ്പോസ്തലനായ പൗലോസിന്റെ മരണം വരെ കൂടെ നിന്നു. ഹല്ലേലൂയ. എന്നിട്ട് ഒനേസിമോസ് റോമിലെ ബെരോവയിലെ സഭാമൂപ്പനായി തീർന്നു. ഇപ്പോൾ നിനക്കും എനിക്കും നല്ല പ്രയോജനമുള്ളവൻ, നല്ല പ്രയോജനമുള്ളവരെ നമ്മൾ നിയമിക്കണം.
അവര് ചുരുണ്ടു മടങ്ങിയൊക്കെ കിടക്കുകയാണ്. അവരെ നിയമിക്കത്തില്ല. അത്തരത്തിലുള്ളവരെ നിയമിക്കത്തില്ല. ഹാലേലുയ. അവരെയൊക്കെ കാലുമടക്കി അടിച്ചങ്ങ് കളയും. ആർക്കും വേണ്ടാത്ത, ഫിലമോന് പോലും വേണ്ട ഒനോസിമോസിനെ അപ്പോസ്തലനായ പൗലോസിന് ഒനേസിമോസ് ആരാണെന്ന് അറിയാം. അതുകൊണ്ടാണ് തിരിച്ചു കൊണ്ടുവന്നത്. പ്രയോജനമുള്ളവനാക്കി മാറ്റി ലക്ഷക്കണക്കിന് ജനത്തെ ക്രിസ്തുവിലേക്ക് നേടുവാൻ ഒനോസിമോസിന് കഴിഞ്ഞു. ഫിലമോൻ എന്ന വാക്കിൻ്റെ അർത്ഥം സ്നേഹമുള്ളവൻ. ഒനേസിമോസ് എന്ന വാക്കിൻ്റെ അർത്ഥം പ്രയോജനമുള്ളവൻ. ഹാലലുയ. ദൈവം നമ്മെ അനുഗ്രഹിക്കട്ടെ. ആമേൻ.
ശക്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി വാ. സ്വർഗീയത്തിയെ ഇറങ്ങി എന്നിൽ വാ, ഇറങ്ങി എന്നിൽ വാ, മഴ പോലെ പെയ്തിറങ്ങി വാ, മഴ പോലെ പെയ്തിറങ്ങി.